എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുന്നു വിശ്വസിക്കുന്നു. നമ്മുടെ ഈ മഴ സമയത്ത് ഇപ്പം നല്ല മഴയാണല്ലോ അല്ലേ? മഴ സമയത്ത് നമ്മുടെ റോസാച്ചെടിയിൽ ഇതുപോലെ നല്ല രീതിയിൽ പൂക്കൾ ഉണ്ടാവാൻ സഹായിക്കുന്ന നല്ലൊരു സൊല്യൂഷനാണ് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. തീർച്ചയായിട്ടും നിങ്ങളിത് ചെയ്തു കൊടുക്കുകയാണെങ്കിൽ മുരടിപ്പും പ്രശ്നങ്ങളും ഒക്കെ മാറിയിട്ട് റോസാച്ചെടി നല്ല കുലകുത്തി പൂക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. മിക്ക റോസകളുടെ നേഴ്സറി ബഡ് റോസുള്ള പ്രധാന പ്രശ്നം മുരടിപ്പാണ്. ആദ്യമൊക്കെ നേഴ്സറിയിൽ നിന്ന് റോസ കൊണ്ടുവച്ച് കഴിയുമ്പോൾ നല്ല രീതിയിൽ പൂക്കളുണ്ടാവും. പിന്നീടാണ് മുരടിപ്പ് തുടങ്ങുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചോണം, പെട്ടെന്ന് തന്നെ മുരടിച്ചിട്ട് അതിലുണ്ടാകുന്ന പൂക്കളും മൊട്ടുകളും ഒക്കെ കുഞ്ഞു കുഞ്ഞു കുരുട്ട് പിടിച്ച മൊട്ടുകളൊക്കെ ആയിരിക്കും അല്ലേ ഉണ്ടാകുന്നത്. ഇലകൾ ചുരുണ്ടുകൂടിയിരിക്കുകയും ചെയ്യും. അങ്ങനെ ഉണ്ടാകുമ്പോൾ തന്നെ ആ റോസ പെട്ടെന്ന് നശിച്ചു പോകും. അപ്പോൾ അങ്ങനെയുള്ളൊരു അവസരത്തിൽ നമ്മൾ പെട്ടെന്ന് ഒന്നും കൂടെ പ്രൂൺ ചെയ്ത് കൊടുക്കണം. ആ മുരടിച്ച ഭാഗം വെച്ച് നന്നായിട്ട് പ്രൂൺ ചെയ്ത് കൊടുത്താൽ മാത്രമേ, പ്രൂൺ ചെയ്തതിന് ശേഷം നമ്മൾ നല്ലൊരു സൊല്യൂഷൻ സ്പ്രേ ചെയ്ത് കൊടുക്കുകയും വേണം. ഫംഗിസൈഡായിട്ടും ഫെസ്റ്റിസൈഡായിട്ടും ഒക്കെ സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിയുമ്പോൾ തന്നെ ഒരാഴ്ച കൊണ്ട് തന്നെ പിന്നീട് വരുന്ന തളിർപ്പുകൾ ഇലകളൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഇലകളായിരിക്കും. ഞാൻ അങ്ങനെയാണ് ചെയ്ത് കൊടുക്കാറ് കേട്ടോ. നഴ്സറി ബഡ് റോസിൽ പ്രധാനമായിട്ടും വരുന്ന മുരടിപ്പിന് കാരണം പ്രാണികളുടെ ശല്യവും ത്രിപ്പിൻ്റെ ശല്യവും വണ്ടിൻ്റെ ശല്യവും ഒക്കെ കൊണ്ടാണ്. പിന്നെ ഇല പെട്ടെന്ന് മഴ സമയത്തൊക്കെ ഇല മഞ്ഞളിച്ച് പോകുന്നതും കാണാറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള സമയത്തൊക്കെ നമ്മൾ ഈ സൊല്യൂഷൻ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നല്ലൊരു റിസൾട്ടാണ് കിട്ടുന്നത്. അപ്പം ഞാൻ ചെയ്ത് കൊടുക്കുന്ന കാര്യങ്ങളാണ് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്ത് നോക്കാം. ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടിയ നല്ലൊരു സൊല്യൂഷനാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് ഒരു കുഞ്ഞു ലൈക്ക് തരാനും മറന്നുപോകല്ല കേട്ടോ. അപ്പം നമുക്ക് എന്താണ് ചെയ്ത് കൊടുക്കേണ്ടതെന്ന് നോക്കാം. ഇത് എല്ലാ ചെടികൾക്കും കൊടുക്കാം. ഇൻഡോർ പ്ലാന്റ്സിനും ഔട്ട്ഡോർ പ്ലാന്റ്സിനും പച്ചക്കറി തൈകൾക്കും എല്ലാം കൊടുക്കാവുന്ന നല്ലൊരു സൊല്യൂഷനാണ്. അതിനായിട്ട് നമ്മുടെ വീട്ടിലുള്ള ആര്യവേപ്പില, ആര്യവേപ്പില മിക്ക വീടുകളിലും കാണുമല്ലോ അല്ലേ? അപ്പോൾ ഒരു മൂന്നോ നാലോ തണ്ട് ആര്യവേപ്പില എടുക്കുക. എന്നിട്ട് ഒരു കാൽ കപ്പ് തൈര്, അത് ഏകദേശം അളവ് പറഞ്ഞാൽ രണ്ട് ടീസ്പൂൺ തൈര് എടുക്കുക. പിന്നെ ഒരു മൂന്നാലഞ്ച് വെളുത്തുള്ളിയും കൂടി എടുക്കുക. ഇതെല്ലാം കൂടെ ഒരു മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. തൈരും വെളുത്തുള്ളിയും ഒക്കെ ആൻറ്റി ഫംഗൽ പ്രോപ്പർട്ടിയും ആൻറ്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടിയും ഒക്കെ ആയിട്ട് ഉപയോഗിക്കാം. അതേപോലെ തന്നെ നമ്മുടെ ഒരു ആര്യവേപ്പില നല്ലൊരു മെഡിസിൻ വാല്യുള്ള ഇലയാണെന്ന് എല്ലാവർക്കും അറിയാം. ആര്യവേപ്പില കൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ആര്യവേപ്പില ചെടികളുടെ കീടങ്ങളെ നശിപ്പിക്കാനായിട്ടും അതുപോലെ തന്നെ മുരടിപ്പൊക്കെ മാറാനായിട്ടും ഒക്കെ ഒത്തിരി സഹായിക്കുന്നതാണ് ആര്യവേപ്പില കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ കൂട്ടി നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. പിന്നെ എന്താ പറയുക, തൈര് ചെടികൾ ധാരാളം പൂക്കളുണ്ടാവാനായിട്ട് നം ഒക്കെ നല്ലതാണ്. പ്രത്യേകിച്ച് നമ്മുടെ ചെടികളിലെ മുരടിപ്പ് മാറിക്കഴിഞ്ഞാൽ തന്നെ നല്ല ഉഷാറായിട്ട് റോസാ ചെടിയൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് വരികയും ചെയ്യും. പുതിയ തളിർപ്പുകളൊക്കെ പെട്ടെന്ന് ഉണ്ടാവുകയും ചെയ്യും. ഉണ്ടാകുന്ന തളിർപ്പുകൾ മുരടിപ്പൊന്നും ഇല്ലാത്ത തളിർപ്പുകളുമായി കിട്ടാനായിട്ടാണ് നമ്മൾ ഈ ഒരു സൊല്യൂഷൻ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുത്തതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് ഒഴിക്കുക. അപ്പോൾ ഇതിൽ സ്പ്രെയറിനകത്താക്കുമ്പോൾ ഒരു തരി പോലും കാണരുത് കേട്ടോ. നല്ല രീതിയിൽ സ്പ്രേ ചെയ്യണമെങ്കിൽ നല്ല രീതിയിൽ തുണിക്കകത്ത് വല്ലതും അരിച്ചു കൊടുത്താൽ ഏറ്റവും നന്നായിരിക്കും. അപ്പോൾ ഇത് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ട് വേണമെങ്കിൽ നമുക്കിത് ഒരു ദിവസം വെച്ചിട്ട് പിറ്റേ ദിവസം എടുക്കാം കേട്ടോ, എന്നാലും നല്ലതാണ്. ഇത് അന്നേരം തന്നെയാണ് ഞാൻ കൊടുക്കുന്നത് കേട്ടോ.
ഇത് നമുക്കൊന്ന് അരിച്ചെടുക്കാം. ചെറിയ കണ്ണിയുള്ള അരിപ്പയിലൂടെയോ അല്ലെങ്കിൽ തുണിയിലൂടെയോ ഒന്ന് അരിച്ചെടുക്കുക കേട്ടോ. നന്നായിട്ട് അരിച്ചെടുത്തതിന് ശേഷം കറക്റ്റ് കറക്റ്റായിട്ടുള്ള ഒരു ലിറ്റർ വെള്ളം മാത്രം മതി. ഒരു ലിറ്റർ വെള്ളത്തിൽ മാത്രം മിക്സ് ചെയ്താൽ മതി കേട്ടോ. ഒരുപാട് വെള്ളം ഉപയോഗിക്കേണ്ടത്. ഇത് നമ്മൾ ചെടികളുടെ ഇലകളിലാണ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്, അല്ലാതെ ചോട്ടിലൊഴിച്ച് കൊടുക്കാനായിട്ടല്ല ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു ലിറ്റർ വെള്ളത്തിൽ നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഈ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നൊരു സമയം എന്ന് പറഞ്ഞാൽ മിക്കവരും ചോദിക്കുന്ന ഒരു കാര്യമാണ്, രാവിലെയാണോ വൈകിട്ടാണോ സ്പ്രേ ചെയ്തത്. ഞാൻ എപ്പോഴും ഓരോ വീഡിയോയിലും എടുത്തെടുത്ത് പറയുന്നുണ്ട്, രാവിലെ കൊടുക്കുന്നതിനെക്കാട്ടിയും ഈ പെസ്റ്റിസൈഡും ഫംഗിസൈഡും ഒക്കെ കൊടുക്കുന്നത് വൈകുന്നേരങ്ങളാണ്. അപ്പം ഞാൻ ആദ്യമൊക്കെ പണ്ടൊക്കെ ആദ്യം ഫസ്റ്റ് ഒക്കെ ഈ ചെടികൾക്കൊക്കെ രാവിലെയാണ് ചെയ്ത് കൊടുക്കാറ്. എനിക്ക് രാവിലെയാണ് ചെയ്ത് കൊടുക്കുന്നതെന്ന് ഓർത്തിട്ട് ഞാൻ രാവിലെയാണ് ചെയ്ത് കൊടുക്കാറ് ഉള്ളത്. പക്ഷേ നമ്മളിപ്പോൾ നേഴ്സറിയിലൊക്കെ പോയിട്ട് ഓരോ വളക്കടകളിലൊക്കെ ചെല്ലുമ്പോൾ എല്ലാവരും പറഞ്ഞു തന്നിരുന്ന കാര്യം, ക്ലാസ്സൊക്കെ അറ്റൻഡ് ചെയ്തപ്പോഴും എല്ലാം പറഞ്ഞു തന്നിരുന്ന കാര്യം, വൈകുന്നേരങ്ങളിൽ മാത്രമേ റോസാ ചെടികൾക്ക് സ്പ്രേ, ഏത് ചെടികൾക്കാണെങ്കിലും വൈകുന്നേരങ്ങളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാവുള്ളൂ. കാരണം ചെടികളിലെ കീടങ്ങൾ ശല്യമൊക്കെ എപ്പോഴും ഉണ്ടാകുന്നൊരു സമയം വൈകുന്നേരമാണ്. അപ്പം നമ്മുടെ ശരീരത്തിൽ ഓരോ പ്രവർത്തനം നടക്കുന്ന എപ്പോഴാണ്? രാത്രികാലങ്ങളിലല്ലേ. അതുപോലെ തന്നെ നമ്മുടെ ചെടികളുടെയും ചെടികളെ കീടങ്ങളൊക്കെ ആക്രമിക്കുന്നത് വൈകുന്നേര സമയങ്ങളിലാണ്, രാത്രികാലങ്ങളിലാണ്. അതുകൊണ്ട് നമ്മളൊരു ആറ് മണി കഴിഞ്ഞിട്ട് ആറ് മണിയൊക്കെ ആകുമ്പോൾ, അതായത് ഒരു മഴയില്ലാത്ത ഒരു സമയമൊക്കെ നോക്കി ആറ് മണിയാകുമ്പോൾ തന്നെ ഇതുപോലെ നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കണം. സ്പ്രേ ചെയ്ത് കൊടുക്കുക എന്ന് പറഞ്ഞാൽ മൊത്തം നല്ല രീതിയിൽ മുരടിപ്പും പ്രശ്നങ്ങളും ഉള്ള ആ ഭാഗമെല്ലാം നന്നായിട്ട് കട്ട് ചെയ്ത് കളയുക. മുരടിച്ച പൂക്കളോ മുട്ടുകളോ ഒക്കെ ഉണ്ട് അതെല്ലാം കട്ട് ചെയ്ത് ഒഴിവാക്കുക. എന്നിട്ട് ഇത് നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പം ആദ്യം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് രണ്ട് ദിവസം കൂടുമ്പോൾ ഒന്നുകൂടെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. വീണ്ടും രണ്ട് ദിവസം കഴിഞ്ഞ് ഒന്നുകൂടെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. നല്ല മുരടിപ്പ് ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്ത് കൊടുക്കുക. ഇല്ലെങ്കിൽ പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതിയാവും. മസ്റ്റായിട്ട് പതിനഞ്ച് ദിവസം കൂടുമ്പോൾ സ്പ്രേ ചെയ്ത് കൊടുക്കുകയും കീടനാശിനി സ്പ്രേ ചെയ്ത് കൊടുക്കുകയും നല്ല വളവും കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ പൂക്കളുണ്ടാവും.